ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിഗ് ബോസ് മല്ലു ടോക്സിലെ ബിഗ് ബോസ് രേവതി വന്നേക്കെയാണ്. അപ്പോൾ ബിഗ് ബോസ് എന്നാണ് നടക്കാൻ പോകുന്നത്? Bigg Boss Malayalam Season 7 എന്നാണ് നടക്കാൻ പോകുന്നത്? അന്ന് എണ്ണയൊക്കെ കാച്ചിയിട്ട് അത് ജനുവരിയിൽ ഞാൻ പറഞ്ഞിരുന്നു, ജൂലൈ ഓഗസ്റ്റ് ഈ സമയത്താവും നടക്കുക, കുറച്ച് നീണ്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. ബിഗ് ബോസ് നമ്മുടെ മലയാളം സീസൺ 7-ന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് എപ്പോഴായിരിക്കും, അതുപോലെ തന്നെ എവിടെ വെച്ചായിരിക്കും? ലാലേട്ടൻ തന്നെയാണോ? 90% ഞാൻ ലാലേട്ടൻ തന്നെയെന്നാണ് പറഞ്ഞത്. പിന്നെ ജിയോ ഹോട്ട്സ്റ്റാർ ആയിരിക്കുകയാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്? അപ്പോൾ നമുക്ക് ആരംഭിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ആരംഭിക്കാം. നമുക്ക് ബിഗ് ബോസിന്റെ മലയാളം സീസൺ 7-ന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് അല്ലെ, ഞാൻ പറഞ്ഞിരുന്നു ജൂലൈ ഓഗസ്റ്റ്, ജൂലൈ പകുതി അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെ നീണ്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്? നമുക്ക് ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച ഒരു ഇമ്പോർട്ടൻറ്റ് ആഴ്ചയായിരിക്കാം. അന്ന് ഓഗസ്റ്റ് 3-ഓ അല്ലെങ്കിൽ ഓഗസ്റ്റ് 10-നോ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസുകളാണ് കാണുന്നത്. ഓഗസ്റ്റ് 3-നോ അല്ലെങ്കിൽ ഓഗസ്റ്റ് 10-നോ, നമ്മുടെ ലോഞ്ച് ഡേ ആണ് ഞാൻ പറയുന്നത്, ആവാനുള്ള ചാൻസുകളെ പറയുന്നുള്ളൂ. ഇപ്പൊ കൺഫേംഡ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഓഗസ്റ്റ് 3 അല്ലെങ്കിൽ ഓഗസ്റ്റ് 10 ആവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പം ഇത് രണ്ടും ഞായറാഴ്ചയാണ്. ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച, ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച രണ്ടാമത്തെ ആഴ്ച ആവാനുള്ള ചാൻസുകളാണ് കൂടുതൽ കാണുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി കാത്തിരിക്കണം, കുറച്ച് ദിവസങ്ങളെന്ന് മാസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും. ഇനി എവിടെ ആവാനാണ് chance Bigg Boss Malayalam Season 7? അപ്പോൾ ചെന്നൈ സെറ്റിൽ, അതായത് നമ്മൾ ചെന്നൈ സെറ്റിലാണോ അതെങ്കിൽ മുംബൈ സെറ്റിലാണോ, എവിടെ ആയിരിക്കും? ഇപ്പം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിലാവാനാണ് ചാൻസ്. കാര്യം അവിടെ സെറ്റിന്റെ പണികളൊക്കെ നടക്കുന്നതായിട്ടാണ് നമുക്കൊരു അറിയാൻ സാധിക്കുന്നത്. അപ്പം തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിലായിരിക്കും മലയാളം ബിഗ് ബോസ് നടക്കാൻ പോകുന്നത്. അപ്പം തമിഴ് ബിഗ് ബോസ് എവിടെ വെച്ച് നടക്കും? അയ്യോ, അത് തുടങ്ങാൻ പോവേല്ലേ, അത് ചിലപ്പം സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്യില്ലേ തമിഴ് ബിഗ് ബോസ്? അതെന്ത് ചെയ്യും? അത് മിക്കവാറും പുതിയൊരു സെറ്റിൽ തമിഴ് ബിഗ് ബോസ് നടക്കാനാണ് ചാൻസ്. അതായത് പുതിയ സെറ്റാ, അത് പുതിയ സെറ്റിൽ നടക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. കാര്യം നമ്മുടെ ജിയോ വന്നല്ലോ, ജിയോ വന്നതുകൊണ്ട് തന്നെ എല്ലാ സെറ്റുകളും, ഇപ്പം മുംബൈയിലുള്ള സെറ്റുകളൊക്കെ അവർ ഓണർഷിപ്പ് ഉള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല. മുംബൈ സെറ്റ്, മറാഠി സെറ്റ്, അതൊക്കെ ഇവരുടെ ഓണർഷിപ്പിലുള്ള സെറ്റുകളാണ്. പക്ഷേ അവർ സെറ്റുകൾ കഴിയുന്നത് വാങ്ങുന്നുണ്ട് ജിയോ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സെറ്റ് നമുക്ക് മിക്കവാറും ഉണ്ടാവും അവിടെ നമ്മുടെ ചെന്നൈയിൽ. അപ്പോൾ ഇപ്പം നമ്മുടെ മലയാളം ബിഗ് ബോസ് നടക്കാൻ പോകുന്നത് നമ്മുടെ തമിഴ് ബിഗ് ബോസ് നടന്ന സെറ്റിലാവാനാണ് ചാൻസ് കൂടുതൽ. തമിഴ് ബിഗ് ബോസ് നടന്ന സെറ്റിലാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ തമിഴ് ബിഗ് ബോസ് മിക്കവാറും പുതിയൊരു സെറ്റിലായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതിനാണ് ചാൻസ് ഞാൻ കാണുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, ഇനി അപ്പം സെറ്റിന്റെ കാര്യം അവിടെ കിടക്കണം. അപ്പം ചെന്നൈ തന്നെയാണ്, ഉറപ്പിച്ചോ, ചെന്നൈ തന്നെയാണ്. ഇനി ലാലേട്ടനാണോ? ലാലേട്ടൻ തന്നെ ആയിരിക്കും. അത് ഞാൻ പറഞ്ഞത് 95% ലാലേട്ടൻ തന്നെ ആയിരിക്കും. എന്തെങ്കിലും, പക്ഷെ ഞാൻ ആരുടെ പേരുകളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയോ മറ്റേ പൃഥ്വിരാജ്, ടോവിനോ, ഇങ്ങനത്തെ പേരുകൾ അങ്ങനെയൊന്നുമല്ല, ലാലേട്ടൻ തന്നെ ആവും. അത് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ജനുവരിയിലൊക്കെ ഇട്ട വീഡിയോയിൽ ഞാൻ അത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ തന്നെ ആവും, വേറെ ആരാവാനുള്ള ചാൻസുകളില്ല എന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ തന്നെയാണ് ചാൻസ്. ഇനി അടുത്തത് ഒരു ജിയോ ലയിച്ചത് കൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും വെച്ചാൽ മാറ്റങ്ങൾ വരാം, കുറേ മാറ്റങ്ങളൊക്കെ വരാം. ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും, ചിലതൊക്കെ നമുക്ക് ഒന്ന് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ലൈവ് വോട്ടിംഗ് ഉണ്ടാവാം, അത് തന്നെ വിന്നറിനെ തന്നെ ചിലപ്പോൾ മാറ്റിമറിക്കാം. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. ചാൻസുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ നമ്മൾ വിഷു പെരുന്നാളൊക്കെയാണ് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ നമ്മൾ സീസൺ 1 പോലെ ഓണമായിരിക്കും ആഘോഷിക്കുക. കഴിഞ്ഞ സീസൺ 1 നമ്മൾ ഓണമല്ലേ ആഘോഷിച്ചത്? അതെ, ഓണമൊക്കെ ആയിരിക്കും ആഘോഷിക്കുന്നത്. അത് മിക്കവാർക്കും എല്ലാ കണ്ടസ്റ്റൻസിനും ആഘോഷിക്കാൻ പറ്റും, ഒരു 4-5 കണ്ടസ്റ്റൻസ് ഒഴിച്ച്. കാര്യം ഓഗസ്റ്റ് ഫസ്റ്റോ സെക്കൻഡ് വീക്കിലോ ബിഗ് ബോസ് ഓഗസ്റ്റ് 3-നോ ഓഗസ്റ്റ് 10-നോ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 4-5 പേര് ഔട്ടായി കഴിയുമ്പോൾ തന്നെ ഓണം ആവും. അപ്പോൾ എല്ലാവർക്കും ഓണം ബിഗ് ബോസ് മലയാളം നമ്മൾ മലയാളത്തിൻ്റെ കൂടെ ആഘോഷിക്കാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ ഓഡീഷൻസിൻ്റെ കാര്യം, ഓഡീഷൻസ് ഒക്കെ അതിൻ്റെ ഇതിൽ കൂടെ നടക്കുന്നുണ്ടാവും. അതായത് സെലിബ്രിറ്റി ഓഡീഷൻസ് അത് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കും. അത് നിങ്ങൾ ആലോചിക്കുകയേ വേണ്ട, നിങ്ങൾ അറിയുകയും വേണ്ട, അതൊന്നും അറിയണ്ട, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ. നമ്മൾ കോമണേഴ്സ് ഓഡീഷൻ ആണെങ്കിൽ അത് ലാലേട്ടൻ വന്ന് പ്രൊമോയിൽ പറയും. അപ്പൊ ഇനി മിക്കവാറും വരാൻ പോകുന്ന എന്തായിരിക്കും? ഓഡീഷൻ ആണോ? അച്ഛാ ഓഡീഷൻ പ്രോമോയാണോ? എന്താ പ്രോമോയൊന്നുമല്ല, മിക്കവാറും കമ്മിങ് സൂൺ വരും. കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ സംഭവമായിരിക്കും വരാൻ പോകുന്നത്. അത് കഴിഞ്ഞായിരിക്കും ലോഗോ വരുന്നത്, അത് കഴിഞ്ഞിട്ടായിരിക്കും പ്രൊമോ വരുന്നത്. പ്രൊമോ ഒക്കെ ഒരു തുടങ്ങുന്നതിന് ഒരു ജൂലൈ ഒക്കെ ആവും വരാൻ വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെ കുറച്ച് ചിലപ്പം നേരത്തെ വരുമെങ്കിലും പക്ഷെ ആദ്യം വരുന്നത് കമ്മിങ് സൂൺ വരും. അത് കഴിഞ്ഞിട്ടായിരിക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ ലോഗോ വരുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ പ്രൊമോ വരുന്നത്. പിന്നെ കോമണേഴ്സിന്റെ പ്രൊമോ, കോമണേഴ്സ് ഉണ്ടെങ്കിൽ അവരെ വിളിക്കുകയാണെങ്കിൽ കോമണേഴ്സിന്റെ പ്രൊമോ പെട്ടെന്ന് തന്നെ വരും കഴിയുന്നത്. അതായത് ലോഗോ ലോഞ്ചിന്റെ കഴിഞ്ഞ ഉടനെ തന്നെ ചിലപ്പോൾ കോമണേഴ്സിന്റെ പ്രൊമോ വരും. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ വരും. എന്നാലും ബിഗ് ബോസ് തുടങ്ങുന്നതിന് ഒരു മാസം മുന്നേ ആയിരിക്കും ഇതെല്ലാം. ഒരു മാസം ആ ദിവസങ്ങളിൽ കുറച്ച് ഒരു 30-40 ദിവസത്തിന്റെ ഗ്യാപ്പുകൾ ഉണ്ടാവും ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ എന്തായിരുന്നാലും ഓഗസ്റ്റിലാവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. ഓഗസ്റ്റ് 3-ഓ അല്ലെങ്കിൽ ഓഗസ്റ്റ് 10-ാം തീയതി ആയിരിക്കും ചിലപ്പോൾ ഗ്രാൻഡ് ലോഞ്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തവണയെങ്കിലും നല്ല കണ്ടസ്റ്റൻസ് എന്നാണ് താഴെ എല്ലാവരും കമന്റ് ചെയ്യുന്നത്. എല്ലാ തവണയും നല്ല കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെയാണ്. കണ്ടസ്റ്റൻസിന്റെ എവിടെ വെച്ച് നടത്തിയാലും ജിയോ ഇനി ലയിച്ചാലും ഹോട്ട്സ്റ്റാർ ജിയോ ഹോട്ട്സ്റ്റാർ ആയാലും എന്തായിരുന്നാലും വരുന്ന കണ്ടസ്റ്റൻസിനെ പോലെ ഇരിക്കും നമ്മുടെ എന്തോന്ന് ബിഗ് ബോസ് സീസൺ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കണ്ടസ്റ്റൻസ് ആണ് നമ്മളെ ബിഗ് ബോസ് സീസൺ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രതീക്ഷ ബിഗ് ബോസ് മലയാളം സീസൺ 7-നെ കുറിച്ചുള്ള പ്രതീക്ഷകൾ? ആരൊക്കെ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
എങ്ങനെയുണ്ട്? ചെന്നൈ സെറ്റ് തന്നെ മതിയോ? തമിഴ് ബിഗ് ബോസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇതൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. ഒരുപാട് നാളായി കണ്ടിട്ട്. ഓ, എനിക്ക് ദേ ഇവിടെയൊക്കെ ഇങ്ങനെ പൊള്ളി ഇരിപ്പുണ്ട്. ഒന്നുമില്ല, മാങ്ങ പറിച്ചതാണ്. മാങ്ങ പറിച്ചപ്പോൾ അതിന്റെ കറ വീണതാണ്, വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ പോകുന്നു. ഇടയ്ക്ക് നിങ്ങളുടെ വ്ളോഗ്സൊക്കെ എന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ എല്ലാവരും കമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എണ്ണയുടെ ഇത് സൈഡിൽ കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എന്റെ വിശേഷങ്ങൾ, ബിഗ് ബോസിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരേക്കും ബൈ.